ഹായ്, ഞാൻ നട്ട മരക്കമ്പിന്ന് കിഴങ്ങെടുത്ത് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കിഴങ്ങുണ്ടോ നോക്കട്ടെ. എല്ലാ പലയിടത്തും ഞാൻ ഇട്ട് നമ്മൾ കുറച്ചൊക്കെ എടുത്ത് ഈ മൂടെ ഒന്ന് നോക്കട്ടെ കിഴങ്ങുണ്ടാന്ന് കേട്ടോ. ഉണ്ടാ കിഴങ്ങുണ്ടാന്ന് നോക്കട്ടെ. ആ കിട്ടിയിട്ടുണ്ട് കണ്ടാ. ഇനി ഇത്രയൊക്കെ ഉണ്ട്. ഞാൻ നട്ടപ്പോൾ ഇത്രയൊക്കെ കിട്ടുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. കുറേ അഞ്ചാറ് മൂട എടുക്കുമ്പോൾ ഓക്കെ ആവും കേട്ടോ. റൗണ്ട് ചെയ്ത് എടുക്കണം, പൊട്ടിപ്പോവും. റൗണ്ട് ചെയ്താണ് എടുക്കല്ല. ഇന്നത്തെ രണ്ട് മൂന്നേ കിട്ടുന്നുണ്ട്. പൊട്ടിക്ക പോണ്, നല്ല ഉറപ്പുണ്ട് തറേ, നല്ല ഉറപ്പുണ്ട്. പൊട്ടിക്ക പോണ്. നല്ലവരൊക്കെ കായ്ക്കുന്ന നല്ല തറയാണ്. എവിടെ പോയിട്ടുണ്ട്, എടുക്കാം കേട്ടാ. നല്ല ഉണ്ട്, സൂപ്പർ മൂടാണ്. ചിലതൊന്നും കിട്ടൂല, ചിലതൊക്കെ നല്ല രീതി കിട്ടും. മരക്കം പോലെ വളർന്നിരിക്കുന്നുണ്ട, മരക്കമ്പ് പോലെ വളർന്നു. മരക്കം എങ്ങനെ വളർന്നു അതേ കണക്ക് വളർന്നു. ഇന്നും നാളത്തേക്കും ഇത് മതി. ഇതെല്ലാം ഞാൻ നട്ടേണ്. അച്ഛനാണ് നട്ടത്. അച്ഛൻ നട്ട മരക്കമ്പാണിത്. പിന്നെ ഞാനാണ് പിന്നെ ഈ മരക്കം യൂസ് ചെയ്യുന്നത്. ഇപ്പം അച്ഛനാണ് ആദ്യമേയൊക്കെ നടുന്നത്, ഇപ്പം ഞാനാണ്. ഇതെല്ലാം അച്ഛൻ നട്ട മരക്കമ്പായിരുന്നു. അതിൻ്റെ തൈകളാണ് വളർന്നാണ് ഇതെല്ലാം. ഇപ്പം ഞാനാണ് നട്ടത് നമ്മളെ പെരടത്തിൽ. ഇത് മതി. ഇനി ഞാൻ നട്ട മരക്കമ്പിൻ്റെ കിഴങ്ങാണ്. ചേമ്പും ആ കൂട്ടത്തിൽ നട്ടേണ്, ആ കൂട്ടത്തിൽ നട്ടേണ്. നിങ്ങൾ നല്ല ചൂടുണ്ട്. നിങ്ങളും ഇതുപോലെയൊക്കെ നിങ്ങളെ പെരടത്തിൽ മരക്കമ്പൊക്കെ നടണം. ചേമ്പ്, ചേന, എന്നിട്ട് നല്ല അന്തസ്സായിട്ട് എന്നിട്ട് ഇങ്ങനെ പ്രകൃതി ഒന്ന് നോക്കണം. ഇത്ര മനോഹര ഭൂമിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നടണം കേട്ടോ. ഇങ്ങനെ എടുത്ത് കിഴങ്ങണ്ട, സൂപ്പർ കിഴങ്ങ് ഇതിങ്ങനെ നട്ടിട്ട് ഇങ്ങനെ തണ്ടിങ്ങനെ വെച്ചിട്ട് ഇന്നത്തെ അന്തസ്സായിട്ട് നിങ്ങൾ പ്രകൃതിയെ നോക്കണം. പ്രകൃതി നമ്മളെ നോക്കി സന്തോഷിച്ചിരിക്കണ. പ്രകൃതി നമ്മളെയൊക്കെ നോക്കി സന്തോഷിച്ചിരിക്കണ. അപ്പോൾ നിങ്ങൾ മരക്കമ്പും ചേനച്ചാമ്പൊക്കെ നടണം. നിങ്ങൾ പെരടം ഉണ്ടാക്കി കേട്ടാ. സൂപ്പർ. പ്രകൃതിയോട് ഇണങ്ങി നമ്മൾ ജീവിക്കുക, അല്ലാതെ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ട് ഒരു വേലയും നമ്മൾ ചെയ്യരുത്. നമ്മളെന്തിനുണ്ടാ ഇതൊക്കെ തിന്ന രോഗങ്ങളൊന്നും വരില്ല. അങ്ങനെ ചെയ്യുമ്പം നിങ്ങൾ കുഴിമന്തിയും ഷവായൊക്കെ മേടിച്ച് തിന്നാൽ നിങ്ങളുടെ വയറ്റിനും ദോഷമാണ്, നിങ്ങളുടെ വായിലും പുണ്ണ് വരും. മൊത്തം കെമിക്കലാണ് കളിക്കുന്നത്. ഇത് കണക്കുള്ളൊക്കെ ഫുഡ് തിന്നാൽ അടിപൊളിയാണ്, വയറൊക്കെ സന്തോഷിച്ചിരിക്കും. സൂപ്പർ.